കഴിഞ്ഞ കുറേ നാളായി കേൾക്കുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമാവുകയാണ്. ഒടുവിൽ കോൺഗ്രസ് പാളയം വിട്ട് Shashi Tharoor B J P ക്യാമ്പിലെത്തുകയാണ്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശശി തരൂർ വരുമോ? ചോദ്യങ്ങൾ നിരവധിയാണ്. രാഷ്ട്രീയ നിരീക്ഷകർ പല വിലയിരുത്തലുകളും നടത്തുന്നുണ്ട്. ഏതായാലും ബി ജെ പി ക്യാമ്പിൽ തിരക്കിട്ട നീക്കങ്ങൾ കോൺഗ്രസ് പാളയത്തിന് വലിയ തിരിച്ചടി. തിരുവനന്തപുരം എം പി ശശി തരൂർ ഒടുവിൽ ബി ജെ പിയുടെ നേതൃനിരയിലേക്ക് എത്തുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ കഴിഞ്ഞ കുറേ നാളായി ഉയരുകയായിരുന്നു. ഇപ്പോൾ ഇതാ ചില സൂചനകളുമായി രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തലുകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നതോടെ സംശയങ്ങൾക്ക് ബലം കൂടുകയാണ്. കേരളത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന് ശശി തരൂർ തന്നെയാണ്. ശശി തരൂർ എങ്ങോട്ട് എന്ന ചോദ്യം സജീവമായി രാജ്യത്തെ കോൺഗ്രസ് മുഴുവൻ ഉറ്റുനോക്കുന്ന സമയമാണ്. സി പി എമ്മിലേക്കാണോ ബി ജെ പിയിലേക്കാണോ അതോ കോൺഗ്രസിൽ തന്നെ തുടരുമോ എന്ന ചോദ്യങ്ങൾ സജീവമായി ഉയരുമ്പോൾ ഇപ്പോഴത്തെ ചില റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ശശി തരൂരിന് വഴിയൊരുക്കാൻ ജഗ്ദീപ് ധൻഖറിന്റെ സർപ്രൈസ് രാജി. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരുവനന്തപുരം എം പി എത്തുമോ? നരേന്ദ്രമോദി പ്രശംസയും കോൺഗ്രസിനെതിരെയുള്ള പടപ്പുറപ്പാടും തുറന്നിടുന്ന സാധ്യതകൾ ഏതൊക്കെ? സജീവ വിലയിരുത്തലുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കി നരേന്ദ്രമോദി പ്രശംസ തുടർന്ന തിരുവനന്തപുരം എം പി ശശി തരൂരിന് ബി ജെ പി ഉപരാഷ്ട്രപതി സ്ഥാനം വച്ചു നീട്ടുമോ? കഴിഞ്ഞ ദിവസം ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ പെട്ടെന്നുള്ള രാജി പ്രഖ്യാപനം ശശി തരൂരിന് വഴിയൊരുക്കാനാണെന്ന വിശകലനങ്ങൾ പുറത്തുവരികയാണ്. എ ഐ സി സിയിലും കേരളത്തിലെയും കോൺഗ്രസ് നേതാക്കളെയും ചൊടിപ്പിച്ചുകൊണ്ട് പാർട്ടി തിട്ടൂരങ്ങൾ വിലകൽപ്പിക്കാതെ ശശി തരൂർ നീങ്ങിയത് ബി ജെ പിയിലൂടെ ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾക്കാണെന്ന് പലകുറി വിമർശനം ഉയർന്നിരുന്നു. ശശി തരൂരിനെ പാർട്ടി ചുമതലകൾ നൽകിയാൽ തങ്ങൾ ഇത്രയും കാലം ഉയർത്തിക്കൊണ്ടുവന്ന അവകാശവാദങ്ങൾ പൊളിയുമെന്നറിയാവുന്ന ബി ജെ പി ഭരണഘടനാ സ്ഥാനം നൽകി തരൂരിനെ പുറത്തെത്തിച്ച് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണ് ചില നിരീക്ഷകർ പറയുന്നത്. ഏറ്റവും പ്രഗത്ഭർ ബി ജെ പി മന്ത്രിസഭയിലും പാർട്ടിയിലുമുണ്ടെന്ന് ഗ്യാരണ്ടി പറയുന്ന നേതൃത്വത്തിന് ശശി തരൂരിനെ പാർട്ടി സ്ഥാനങ്ങളിലേക്ക് ക്ഷണിക്കുന്നതിലും നല്ലത് ഭരണഘടനാ സ്ഥാനം നൽകി കോൺഗ്രസിനെ തമ്മിൽ തല്ലി ചർച്ചയ്ക്ക് ഇട്ടുകൊടുക്കുകയാണെന്നുള്ള നിരീക്ഷണങ്ങളാണ് ചിലർ ഉയർത്തുന്നത്. ശശി തരൂരിന്റെ കഴിഞ്ഞ കുറച്ചു നാളായുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസ് പാർട്ടിയെയും നേതാക്കളെയും ശശി തരൂരിനെതിരെ അണിനിരത്തിയിരുന്നു. നേതാക്കൾ പരസ്യമായി തരൂരിനെതിരെ നടപടിക്ക് മുറവിളി കൂട്ടിയപ്പോൾ തരൂരിനെ അവഗണിച്ചു വിടാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത്. കാരണം പാർട്ടിക്കുള്ളിലും പുറത്തും ബി ജെ പി ആഗ്രഹിക്കുന്ന തരത്തിലൊരു ചർച്ചയ്ക്ക് വഴിവെക്കരുതെന്നായിരുന്നു ആ സമീപനം കൊണ്ട് ഉദ്ദേശിച്ചത്. കോൺഗ്രസ് വിട്ട് ശശി തരൂർ ഉപരാഷ്ട്രപതി കസേരയിലേക്ക് കയറുമോ എന്നത് ഒരു ചോദ്യമായി പൊതുമണ്ഡലത്തിലുണ്ട്. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖർ കഴിഞ്ഞ ദിവസം രാജി പ്രഖ്യാപിച്ചതോടെ അറുപത് ദിവസത്തിനുള്ളിൽ പുതിയ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനും അധികാരമേൽക്കേണ്ടതുണ്ട്. അമേരിക്കയിലേക്കും മറ്റിടങ്ങളിലേക്കുമുള്ള ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തിൽ പ്രധാനിയായിരുന്നു ശശി തരൂർ. രാജ്യ നിലപാടിനെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച ശശി തരൂർ ഈ സന്ദർഭത്തിലാണ് ബി ജെ പി സർക്കാരുമായി കൂടുതൽ അടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നല്ല ബന്ധം പുലർത്തുന്ന തരൂർ മോദി വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി നിലപാടിന് വിരുദ്ധമായാണ് പല ഘട്ടങ്ങളിലും പ്രതികരിച്ചത്. പാർട്ടിക്കുള്ളിൽ തരൂരിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമ്പോൾ തരൂർ കോൺഗ്രസ് വിടുമെന്ന പ്രചാരണങ്ങളുണ്ടായി. ഈ സാഹചര്യത്തിൽ പൊടുന്നനെ ഉപരാഷ്ട്രപതി രാജിവെച്ചത് തരൂരിന് വഴിയൊരുക്കാനുള്ള മോദി തീരുമാനമാണോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ ഇടങ്ങളിൽ ശക്തമാകുന്നത്. അതേസമയം വിമർശിക്കുന്നവരുടെ യോഗ്യത എന്താണ്, പാർട്ടിയിൽ അവരുടെ സ്ഥാനം എന്താണ്, കോൺഗ്രസിൽ നിന്നും ഉയർന്ന വിമർശനങ്ങൾക്ക് നേരെ ചോദ്യശരങ്ങളുമായി ശശി തരൂരും രംഗത്തുണ്ട്. കോൺഗ്രസിൽ നിന്നും ഉയർന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ച് ശശി തരൂർ എം പി. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളാണ് ശശി തരൂരിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. തനിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച നേതാക്കളുടെ ആധികാരികത എന്താണെന്നായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. തനിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർക്ക് അതിനുള്ള അടിസ്ഥാന യോഗ്യത ഉണ്ടായിരിക്കണം. ആരാണിതൊക്കെ പറയുന്നത്? പാർട്ടിയിൽ അവരുടെ സ്ഥാനം എന്താണ്? തനിക്കറിയാൻ താല്പര്യമുണ്ടെന്നും ശശി തരൂർ പറഞ്ഞു. മറ്റുള്ളവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിശദീകരിക്കാൻ തനിക്ക് കഴിയില്ലെന്നും തരൂർ കൂട്ടിച്ചേർത്തു. അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവരോടാണ് ചോദിക്കേണ്ടത്. തനിക്ക് തന്റെ കാര്യമേ പറയാൻ കഴിയൂ എന്നും തരൂർ വ്യക്തമാക്കി. സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ശശി തരൂരിനെതിരെ വലിയ വിമർശനങ്ങളുമായി രംഗത്ത് വന്നത്. തരൂർ തങ്ങൾക്കൊപ്പമില്ലെന്നും കോൺഗ്രസിലുള്ളതായി കണക്കാക്കുന്നില്ലെന്നുമായിരുന്നു കെ മുരളീധരന്റെ പ്രസ്താവന. ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരുത്താത്തിടത്തോളം തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്നും കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തരൂരിന്റെ കാര്യം കേരളത്തിലെ കോൺഗ്രസ് വിട്ടതാണ്. തരൂരിനെതിരെ നടപടി വേണോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ എന്നും മുരളീധരൻ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ രാജ്മോഹൻ ഉണ്ണിത്താനും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. തരൂർ പാർട്ടി വിടുന്നതാണ് നല്ലതെന്നും പുറത്താക്കുന്നതുവരെ അദ്ദേഹം കാത്തിരിക്കേണ്ടതില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. സി പി എമ്മിന് വീണ്ടും തിരിച്ചടി. സർവകലാശാല പ്രശ്നങ്ങളിൽ സി പി എമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ തന്നെ. ഡോക്ടർ രാജൻ ഗുരുക്കൾ അതിശക്തമായി തന്നെ ലേഖനത്തിലൂടെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. കേരള ഗവർണറും സർക്കാരും തമ്മിലുള്ള മഞ്ഞുരുക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എം തന്നെ മുൻകൈയെടുത്ത് നടത്തി, സർക്കാർ തന്നെ മുൻകൈയെടുത്ത് നടത്തി. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഗവർണറെ കൂടിക്കാഴ്ച, മുഖ്യമന്ത്രി Pinarayi വിജയനും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായുള്ള കൂടിക്കാഴ്ചയൊക്കെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയതാണ്. ചായ സൽക്കാരം നടന്നതും ഓണാഘോഷ പരിപാടിയിലേക്ക് ക്ഷണിച്ചതുമൊക്കെ കേരളം കണ്ടു. അവിടെ കൊണ്ട് പ്രശ്നങ്ങൾ തീർന്നുവെന്നാണ് തൽക്കാലം കേരളം കണക്ക് കൂട്ടുന്നത്. പക്ഷേ കേരള സർവകലാശാലയിലെ തർക്കത്തിൽ വി സി അനുകൂലിച്ച് രാജൻ ഗുരുക്കൾ വന്നതോടെ സി പി എം തന്നെ വെട്ടിലായിരിക്കുകയാണ്. സർവകലാശാല പ്രശ്നങ്ങളിൽ സി പി എമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കി ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ ഡോക്ടർ രാജൻ ഗുരുക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ തർക്കത്തിൽ സിൻഡിക്കേറ്റിനെ തള്ളിയും വി സിയെ അനുകൂലിച്ചുമാണ് ഇംഗ്ലീഷ് ദിനപത്രത്തിൽ അദ്ദേഹത്തിന്റെ ലേഖനം. സർവകലാശാലയിൽ വി സി അധ്യക്ഷനായ എക്സിക്യൂട്ടീവ് സമിതിയാണ് സിൻഡിക്കേറ്റ്. വി സി ഇല്ലാതെ സിൻഡിക്കേറ്റ് നിയമപരമായോ പ്രാവർത്തികമായോ നിലനിൽപ്പില്ല. ഈ നിയമപരമായ അജ്ഞതയാണ് കേരള സർവകലാശാലയുടെ പ്രതിസന്ധിക്ക് കാരണം. വി സി അധ്യക്ഷത വഹിക്കാത്ത യോഗത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൂട്ടായി എടുക്കുന്ന തീരുമാനത്തിന് നിയമപരമായി നിലനിൽപ്പില്ല. വി സിയുടെ വിവേചനത്തെ ആശ്രയിച്ചാണ് തന്റെ അധികാരമെന്ന് രജിസ്ട്രാർ ബോധവാനായിരിക്കണമെന്നും ഗുരുക്കൾ പറയുന്നു. ചുമതലയെക്കുറിച്ച് ധാരണയുള്ള ഒരു വി സിക്ക് അക്കാദമിക നിലവാരവും സിൻഡിക്കേറ്റുമായി നല്ല ബന്ധവും കാത്തു സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വരുമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്.
ഗുരുക്കളുടെ പ്രതികരണത്തിൽ സി പി എം സംഘടനകൾ പ്രതിഷേധിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാറിന്റെ പ്രതിലോമ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതാണ് പ്രസ്താവനയെന്ന് A K P C T A വിമർശിച്ചു. ഏകാധിപതികളായ വി സിമാരുടെ ചെയ്തികൾക്ക് ഗുരുക്കൾ കൂട്ടുനിൽക്കുന്നത് ശരിയല്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് എ നിശാന്തും ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ ബിജുകുമാറും അഭിപ്രായപ്പെട്ടു. സർവകലാശാല നിയമവും ചട്ടവും സംബന്ധിച്ച് ഗുരുക്കൾക്ക് വേണ്ടത്ര ധാരണയില്ലെന്ന് പ്രസ്താവന തെളിയിക്കുന്നതായി Federation of University Teachers Association F U T A വിമർശിച്ചു. തുടർ ഭരണത്തിൽ തുടർച്ച തേടിയിരിക്കുകയാണ് സി പി എം. രണ്ട് ടേം നിബന്ധന ഒഴിവാക്കാൻ ആലോചന. രണ്ട് ടേം നിബന്ധന കർശനമാക്കിയാൽ ഇരുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ സി പി എമ്മിന് പുതുമുഖങ്ങളെ കണ്ടെത്തേണ്ടി വരും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ടേം നിബന്ധന ഒഴിവാക്കാൻ സി പി എമ്മിൽ ആലോചന. തുടർ ഭരണത്തിൽ തുടർച്ച ഉറപ്പാക്കാനായാണ് ടേം നിബന്ധന ഒഴിവാക്കുന്നത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലൊഴികെ സിറ്റിംഗ് എം എൽ എമാർക്ക് പകരം വിജയസാധ്യതയുള്ളവരെ കണ്ടെത്തുക എളുപ്പമല്ലെന്ന തിരിച്ചറിവും കാരണമാണ്. രണ്ട് ടേം നിബന്ധന കർശനമാക്കിയാൽ ഇരുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ സി പി എമ്മിന് പുതുമുഖങ്ങളെ കണ്ടെത്തേണ്ടി വരും. E P Jayarajan, A K Balan, Thomas Isaac, G Sudhakaran തുടങ്ങി മന്ത്രിമാരായിരുന്ന ഒരുപിടി മുതിർന്ന നേതാക്കളുടെ പാർലമെന്ററി ജീവിതത്തിനാണ് പാർട്ടിയിലെ ടേം നിബന്ധന അവസാനം കുറിച്ചത്. പകരം പുതുമുഖങ്ങളുടെ വലിയൊരു നിര കടന്നുവന്നു. മന്ത്രിസ്ഥാനത്തേക്കും നവാഗതരെത്തി. വലിയ കയ്യടി നേടിയ ഈ തീരുമാനം എത്രത്തോളം ഗുണം ചെയ്തു എന്ന കാര്യത്തിൽ ഇപ്പോഴും രണ്ടഭിപ്രായമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ടേം നിബന്ധന സി പി എം കർശനമാക്കുമോ എന്ന ചർച്ചകൾ നടക്കുകയാണ്. തുടർഭരണത്തിൽ തുടർച്ച ലക്ഷ്യമിടുന്ന സി പി എം ടേമിന്റെ കാര്യത്തിൽ കടുംപിടുത്തം ഉപേക്ഷിക്കാനാണ് സാധ്യതയെന്നാണ് സൂചനകൾ. വിജയസാധ്യതയുള്ളവരെ പകരം കണ്ടെത്തുക എളുപ്പമല്ലാത്തതിനാലാണ് ഈ തീരുമാനം. പാർട്ടി ചിഹ്നത്തിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചത് അറുപത് പേരാണ്. ഇതിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർ തുടർച്ചയായി രണ്ട് തവണ ജയിച്ചവരും. Pinarayi വിജയൻ മൂന്നാം ടേമിലും മത്സരിക്കുമെന്ന് ഉറപ്പാണ്. മട്ടന്നൂരിൽ കെ കെ ശൈലജയ്ക്ക് ഒരവസരം കൂടി നൽകുമോ എന്ന് വ്യക്തമല്ല. തലശ്ശേരിയിൽ എ എൻ ഷംസീറിന്റെ കാര്യവും സമാനമാണ്. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുള്ള എം എം മണിക്ക് ഉടുമ്പൻചോലയിൽ പകരക്കാരനെ കണ്ടെത്തേണ്ടി വരും. കൊല്ലത്ത് എം മുകേഷിനും കായംകുളത്ത് യു പ്രതിഭയ്ക്കും പകരക്കാർ വന്നേക്കും. പേരാമ്പ്രയിൽ മുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും മാറിയേക്കാം. പാർട്ടി കോട്ടകളിൽ നിന്നും ജയിച്ചു വന്നവരെ മാറ്റിയാലും സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ പല മണ്ഡലങ്ങളിലും പരീക്ഷണം വിജയസാധ്യതയെ ബാധിക്കും. മാനന്തവാടിയിൽ ഒ ആർ കേളു, കോതമംഗലത്ത് ആന്റണി ജോൺ, ആറന്മുളയിൽ വീണ ജോർജ്, ഇരവിപുരത്ത് എം നൌഷാദ്, വർക്കലയിൽ വി ജോയ്, വാമനപുരത്ത് ഡി കെ മുരളി, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ, പാറശാലയിൽ സി കെ ഹരീന്ദ്രൻ, കാട്ടാക്കടയിൽ I V Satheesh തുടങ്ങിയവർക്ക് പകരക്കാരെ കണ്ടെത്തി സീറ്റ് നിലനിർത്തുക എന്നത് ചെറുതല്ലാത്ത വെല്ലുവിളിയായി സി പി എം കാണുന്നുണ്ട്. ചെങ്ങന്നൂരിൽ സജി ചെറിയാനും വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്തും കോന്നിയിൽ കെ യു ജനീഷ് കുമാറും രണ്ട് തവണ എം എൽ എമാരായവരാണ്. എന്നാൽ മൂന്നുപേരും ആദ്യം നിയമസഭയിലെത്തിയത് ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ടേം നിബന്ധന കർശനമാക്കിയാലും ഇവർക്ക് ഒരവസരം കൂടി ഉറപ്പാണ്.